ഇന്ന് നമ്മൾ LSS എക്സാമിന് വന്ന EVS question പേപ്പറാണ് നോക്കാൻ പോകുന്നത്. വളരെ എളുപ്പമുള്ള ഒരു ചോദ്യ പേപ്പർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ലോകമാന്യ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ഇനി രണ്ടാമത്തെ ചോദ്യം, തെറ്റായ പ്രസ്താവന ഏതാണ്? അപ്പോൾ കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അതിൽ തെറ്റായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചത്. തവള ഒരു ഉഭയജീവിയാണ്. തവള മുട്ടയിടുന്ന ജീവിയാണ്. തവളയുടെ പിൻകാലുകൾക്ക് നീളം കൂടുതലാണ്. തവളകൾക്ക് ചെവിക്കുടയുണ്ട്. ഏതാ തെറ്റായ പ്രസ്താവന? അതെ, തവളകൾക്ക് ചെവിക്കുടയുണ്ട്. മൂന്നാമത്തെ ചോദ്യം, കേരളീയ ചിത്രകലയുടെ ആദ്യ മാതൃകയായി കരുതപ്പെടുന്നത് ഏതാണ്? ഏതാണ്? അതെ, ചുമർ ചിത്രങ്ങളാണ് കേരളീയ ചിത്രകലയുടെ ആദ്യ മാതൃകയായി കരുതപ്പെടുന്നത്. ഇനി നാലാമത്തെ ചോദ്യം, ചെടിയുടെ കാണ്ഡമായി മാറുന്ന ഭാഗം ഏതാണ്? ഏത് ഭാഗമാണ് ചെടിയുടെ കാണ്ഡമായി മാറുന്നത്? അത് നമ്മൾ ടെക്സ്റ്റിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു വളരെ എളുപ്പമുള്ളൊരു ചോദ്യം തന്നെയാണ്. ഏതാണ്? അതെ, ബീജശീർഷം. ബീജശീർഷം ചെടിയുടെ കാണ്ഡമായി മാറുന്ന ഭാഗമാണ്. ഏതാണ്? ബീജശീർഷം. ഇതെന്ത് ചെയ്ത് മറന്നു പോകരുത്. അഞ്ചാമത്തെ ചോദ്യം, പ്രസ്താവനകൾ വായിക്കൂ. അപ്പോൾ കുറച്ച് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ടാവും, ഒന്ന് വായിച്ചു നോക്കാം. സ്വയം കറങ്ങുന്നു, സൂര്യനെ വലം വയ്ക്കുന്നു, 24 മണിക്കൂർ സമയം, രാവും പകലും ഉണ്ടാവുന്നു, 365 ദിവസം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നു. ഇനി ഭൂമിയുടെ ഭ്രമണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? മുകളിൽ വായിച്ചതിൽ ഭൂമിയുടെ ഭ്രമണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ, അതിൻ്റെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. 1 3 4, 2 5 6, 1 2 3 4, 1 4 5. ഇത് ശരിയായിട്ടുള്ളത് 1 3 4, എ ഓപ്ഷനാണ് ശരിയായ ഉത്തരം. ഇനി പ്രഥമ ശുശ്രൂഷ ദിനം, ആറാമത്തെ ചോദ്യം, പ്രഥമ ശുശ്രൂഷ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ് പ്രഥമ ശുശ്രൂഷ ദിനം. ഇനി ഏഴാമത്തെ ചോദ്യം, ഇന്ത്യൻ തപാൽ ഇൻലൻഡിലെ വില. ഉത്തരം 2 രൂപ 50 പൈസ. അതാണ് ഇന്ത്യൻ തപാൽ ഇൻലൻഡിലെ വില. എട്ടാമത്തെ ചോദ്യം, സൂചനകൾ ഏത് സമരത്തെക്കുറിച്ചാണ്? 3 സൂചനകൾ നൽകിയിട്ടുണ്ട്, അത് ഏത് സമരത്തെക്കുറിച്ചാണ്? 1917 നടന്നു, നീലം കൃഷിക്കാരുടെ ദുരിതങ്ങൾ പരിഹരിക്കാൻ ഗാന്ധിജിയുടെ നേതൃത്വം. ഇത് മൂന്നും പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഏതാണ്. അതെ, ചമ്പാരൻ സത്യാഗ്രഹമാണ് ഉത്തരം. ഇനി ഒൻപതാമത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? ആരാണ്? അതെ, ജനങ്ങളാണ്. ജനങ്ങൾ വോട്ടെടുപ്പിലൂടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടെക്സ്റ്റിൽ പഠിച്ചിട്ടില്ലേ, അതിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. ഇനി പത്താമത്തെ ചോദ്യം, ഏത് അനുഷ്ഠാന കലാരൂപത്തിൻ്റെ പേരാണ് ദൈവം എന്ന പദത്തിൽ നിന്നും ഉണ്ടായത്? ഏതാണ്? അതെ, തെയ്യം. തെയ്യമാണ് ദൈവം എന്ന പദത്തിൽ ഉണ്ടായത്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കാം.
താഴെ കൊടുത്ത പട്ടിക പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കുറച്ച് പേരുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. വായു, ഐസ്, നീരാവി, മേശ, പാൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ഭാരമുണ്ടോ, ആകൃതിയുണ്ടോ, അതുപോലെ തന്നെ സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണോ, അതിൻ്റെ അവസ്ഥ എന്താണ്, അതൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണേൻ്റെ എങ്ങനെയാണെന്ന് നോക്കാം. വെളിച്ചെണ്ണയ്ക്ക് ഭാരമുണ്ടോ? ആ, ഭാരമുണ്ടല്ലേ. പിന്നെ ആകൃതിയുണ്ടോ? ഇല്ല. അത് ഒഴിച്ചു കഴിഞ്ഞാൽ അത് ഒഴിക്കുന്ന പാത്രത്തിൻ്റെ ആകൃതിയല്ലേ വരിക. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു ആകൃതിയില്ല. പിന്നെ സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണോ? അത് വായുവിലൊന്നും നിൽക്കില്ലല്ലോ. അപ്പോൾ സ്ഥിതി ചെയ്യാൻ എന്ത് വേണം? സ്ഥലം വേണം. അപ്പോൾ ഇനി അടുത്തത് അതിൻ്റെ അവസ്ഥ എന്താണ്? എന്തവസ്ഥയാണ്? അതെ, ദ്രാവകാവസ്ഥയാണല്ലേ. ഇനി ഐസ് നോക്കുക. ഐസ് ഭാരമുണ്ടോ? ആ, ഭാരമുണ്ട്. അതുപോലെ തന്നെ ആകൃതിയുണ്ടോ? ആകൃതിയുണ്ട്. ഇനി സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണോ? സ്ഥലം വേണം. ഇനി അടുത്തത് അതിൻ്റെ അവസ്ഥ എന്താണ്? അതെ, ഖരാവസ്ഥയാണല്ലേ ഐസ്. ഇനി നീരാവി നോക്കുക. നീരാവി ഭാരമുണ്ടോ? ഉണ്ടല്ലേ, ഭാരമുണ്ട്. ഇനി ആകൃതി എന്താണ്? ആകൃതി ഉണ്ടോ? ഇല്ല, ആകൃതിയില്ല. ഇനി സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണോ? അതെ, വേണമല്ലേ. ഇനി അടുത്തത് എന്താണ്? അതിൻ്റെ അവസ്ഥ എന്താണ്? എന്തവസ്ഥയാണ് നീരാവിക്ക്? അതെ, വാതകാവസ്ഥയാണ് നീരാവിക്ക്. ഇനി അടുത്തത് മേശ. ഭാരമുണ്ടോ മേശയ്ക്ക്? ആ, ഭാരമുണ്ട്. ആകൃതിയുണ്ടോ? ആകൃതിയുണ്ട്. ഇനി സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണോ? സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണം. അവസ്ഥ എന്താണ്? അതെ, ഖരാവസ്ഥയാണ്. ഇനി പാലെന്താന്ന് നോക്കുക. പാലിന് ഭാരമുണ്ടോ? ആ, ഭാരമുണ്ട്. ആകൃതിയുണ്ടോ? ഇല്ല. ഇനി സ്ഥിതി ചെയ്യാൻ സ്ഥലം വേണോ? ആ, വേണം. ഇനി അതുപോലെ തന്നെ അതിൻ്റെ അവസ്ഥ എന്താണ്? ദ്രാവകാവസ്ഥ. അപ്പോൾ ഇത്രയും നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു മാർക്ക് സ്കോർ ചെയ്യാവുന്നതാണ്. ഇനി അടുത്തത് നോക്കാം. പട്ടിക പരിശോധിച്ച് നിങ്ങൾ കണ്ടെത്തിയ 3 നിഗമനങ്ങളും എഴുതുക. 3 സൂചന വേണം. അപ്പോൾ വെളിച്ചെണ്ണ കൃത്യമായ ആകൃതിയില്ല, ഒരു സൂചനയാണ് വെളിച്ചെണ്ണ കൃത്യമായ ആകൃതിയില്ല. അതുപോലെ നിങ്ങൾക്ക് ഇനിയും ഒരു 3 എണ്ണം കൂടി എഴുതാം, അല്ലെങ്കിൽ ഒരു 2 എണ്ണം കൂടി എഴുതാം. അപ്പോൾ 3 എണ്ണം നിങ്ങൾ എഴുതണം. വെളിച്ചെണ്ണ കൃത്യമായ ആകൃതിയില്ല. അതുപോലെ തന്നെ നമുക്ക് എന്ത് എഴുതാം? നീരാവി കൃത്യമായ ആകൃതിയില്ല, അതുപോലെ തന്നെ പാൽ കൃത്യമായ ആകൃതിയില്ല എന്നൊക്കെ പറഞ്ഞ് എഴുതാം. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ചിത്രങ്ങളെ ആസ്പദമാക്കി അമാവാസിയും പൗർണമിയും എന്തെന്ന് വിശദീകരിക്കുക. അപ്പോൾ എന്താണ് അമാവാസി? എന്താണ് അമാവാസി എന്നാൽ കറുത്തവാവ് എന്നും പറയും. അമാവാസി ദിവസം ചന്ദ്രനെ നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ സൂര്യനും ചന്ദ്രനും അതുപോലെ തന്നെ ഭൂമിയൊക്കെ അതിൻ്റെ ക്രമം എഴുതുക. അമാവാസിയിൽ അത് ഏത് ക്രമത്തിലാണ് വരിക എന്നൊക്കെ എഴുതുക. പിന്നെ അമാവാസിയും അതുപോലെ തന്നെ പൗർണമിയും ഉള്ള ഇടയ്ക്കുള്ള ദിവസങ്ങൾ എഴുതാം. അമാവാസിയുടെ കൂടുതൽ പ്രത്യേകതകൾ എഴുതാം, ചന്ദ്രൻ്റെ പ്രത്യേകത എഴുതാം. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, പൗർണമി എഴുതാം. ഇതൊക്കെ എഴുതി കഴിഞ്ഞാൽ ഫുള്ള് അമാവാസിയും പൗർണമിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് എഴുതി കഴിഞ്ഞാൽ 3 മാർക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് സ്കോർ ചെയ്യാം. അപ്പോൾ EVS question paper നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. വളരെ എളുപ്പമുള്ള ചോദ്യ പേപ്പർ തന്നെയാണ്. അത്യാവശ്യം പഠിച്ചാൽ നമുക്ക് കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ thanks for watching.